ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് വളരെ നൈറ്റ് ആയി പോയല്ലേ നമ്മളിന്ന് ബ്ലോഗ് പിടിക്കാൻ വേണ്ടിയിട്ട്.
അതെ, നല്ല ലേറ്റായി.
ആ, അപ്പൊ ഇന്ന് അമ്മ വന്നിട്ടുണ്ട്. അമ്മ രണ്ടു ദിവസമായിട്ട് ലീലമ്മ ഉണ്ടായിട്ടില്ല.
ഞാൻ 2 ദിവസമായിട്ട് മുങ്ങി നടന്ന ആള് ഇവിടെ എത്തി. അതെ.
ലീലമ്മ എവിടെ പിന്നെ? ലീലമ്മ
2 ദിവസം ഞാൻ മോളെടുക്കാൻ പോയി.
2 ദിവസം പെങ്ങളടുത്ത് ഉണ്ടായിന്. അമ്മ ഇന്നാ വന്നത്.
അതെ, 2 ദിവസം അമ്മ മുങ്ങി നടന്നു, എന്നിട്ട് ഇന്ന് പൊങ്ങി.
ഞാൻ വീട്ടില്ല, ഞാൻ 2 ദിവസമായി വിളിക്കുന്നുണ്ട് അമ്മ.
അതെ.
എന്നിട്ട് എന്റെ പെങ്ങളെന്നെ വിളിച്ചിട്ട് എന്നാന്ന് എനിക്ക് വേണ്ടേ 2 ദിവസം അമ്മ.
നീലമ്മ വേണം.
ആ 2 ദിവസം എൻ്റെ അടുത്ത് മണിക്കുട്ടനെ വിളിച്ചിനിന്നല. എന്നിട്ട് മണിക്കുട്ടനോട് എടാ അമ്മമ്മ ഇവിടെ വന്നിട്ടല്ലേ ഇല്ലൂടെ, നീ എന്നാ വിളിച്ചോണ്ടിരിക്കുന്നല്ലേ പറഞ്ഞു.
അതെ അതെ.
മണിക്കുട്ടൻ എന്നാ പറഞ്ഞിനി?
എനിക്ക് ശകുന്തള
ഇന്നലെ എന്തോ
ആ
അമ്മയുണ്ട് അല്ലേ? ശകുന്തള അമ്മയുണ്ട്.
ആ ആ പിന്നെ അമ്മാമ്മ ഇല്ലാണ്ടിരിക്കുമ്പോ മണിക്കുട്ടനൊരു ഉഷാറേ ഇല്ല.
ഉം ഉം. മേതൂട്ടി എന്നാ പറയുന്നു? മേതൂട്ടി
നമുക്കൊന്നും പറയുന്നില്ല.
ഏതൊക്കെ എന്നാ ഇന്ന് വെരി സേഡാന്നല്ല, എന്നാ പറ്റിപ്പോയത്?
വിശക്കുന്നു.
എന്നറിയാ?
ആ വിശന്നുവാ എന്നമ്മേ.
ആ ഇപ്പം നമ്മള് ഭക്ഷണം കഴിക്കും.
ഇപ്പൊ നമ്മ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പം ഭക്ഷണം കഴിക്കും നമ്മൾ ആക്കി
അതെ.
നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നേരത്തെ വൈകുന്നേരം നമ്മൾ ബ്ലോഗ് പിടിക്കുന്നതാണ്.
വെച്ചിട്ടുണ്ട്. ഇത്
ഇന്ന് നമുക്ക്
ആ
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ
പിടിക്കാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല, ഇന്ന് പിടിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ സത്യാവസ്ഥ എന്ന് വെച്ചാല് ഒരു മൈക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിന് ശ്രീനാട്ടൻ.
കഴിക്കുവേ.
അതെ,
അപ്പോൾ അതിൻ്റെ എന്താന്ന് പറയണ്ട, അതിൻ്റെ ബാക്കിലേ നടന്നു, അതിൻ്റെ വയറ് കിട്ടുന്നില്ല.
അതിന്റെ ബേക്കിലേ നമ്മ നടന്നു, അതിന്റെ വയറ്.
ലാസ്റ്റ് വിചാരിച്ചു ഒന്നും അത് പോയിട്ട് വയറ് മണിക്കാൻ. അങ്ങനെ വിളിക്കലും കാര്യങ്ങളെല്ലായി. ഇന്ന് കുറേ സമയം അതിൻ്റെ ബാക്കിലേ പോയി.
അതെ.
പിന്നെയോ ആ തലവേദന അതെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോകുമ്പോഴത്തേക്ക് ഗ്യാസ് തീർന്നു.
പിന്നെ എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇപ്പോൾ ഇൻഡക്ഷൻ ഉണ്ടായിന്, അതിൽ ഇങ്ങനെ മാറി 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 ഒന്നായിട്ട് ഒന്നാവാൻ വേണ്ടി നിന്നിട്ട് ആ കറണ്ടിൻ്റെ അടുപ്പ്
ഇഞ്ചക്ഷനാ? ഇഞ്ചക്ഷൻ,
ഇഞ്ചക്ഷൻ അല്ല, ഇൻഡക്ഷൻ.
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 അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ഭക്ഷണമായത്. അപ്പോൾ ഇന്ന് കുറച്ച് എല്ലാം കൂടി ആയിട്ട് ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി,
അതെ.
രാത്രിയായി എന്ന് പറയാം.
ഇന്ന് ഏത് ഭക്ഷണമാണെന്നറിയാ? നെയ്ച്ചോറും ചിക്കൻ കറിയും.
അതെയാ,
അപ്പൊ ഇന്ന് നെയ്ച്ചോറ് എന്നാണ്.
വേഗം ആവുന്നത് അതല്ലേന്ന് വെച്ചിട്ട് വേഗം നെയ്ച്ചോറും ചിക്കൻ കറിയും ആക്കി.
നെയ്ച്ചോറും ചിക്കൻ കറിയും.
അത് കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാക്കി.
നെയ്ച്ചോറും ചിക്കൻ കറിയും.
അതാണ് മേതൂട്ടിക്ക് വിശക്കുന്നല്ലേ?
അതാണ് ഇന്ന് മേതുട്ടിക്കൊരു വിശപ്പ്.
മേതൂട്ടിക്ക് വിശപ്പ് ഇതാ നേരത്തെ പറയുന്നുണ്ട്, വിശപ്പ് കൂടുതലായിപ്പോ ഇന്ന്.
ശരിക്കും ഓള് കഴിക്കുന്ന സമയം ആയില്ല അല്ലേ?
അല്ലാണ്ട് ഈ സമയത്ത് നീ കഴിക്കുന്ന അല്ലല്ലോ മേതൂട്ടി,
അത് ഇന്ന് വൈകുന്നേരം ഒന്നും അങ്ങനെ തിന്നിട്ടൊന്നുമില്ല.
എനിക്ക് വിശക്കുന്നു.
ഇന്ന് കഴിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ആ, അതുകൊണ്ടാണ് കുഞ്ഞുമോക്ക്
ദാ
ആ
വിശപ്പ് വന്നിന്.
അപ്പൊ നമ്മളെ ചിക്കൻ
ആ അപ്പൊ
നമ്മള്
കറി എന്ന് പറയുമ്പോ നമ്മളൊരു പൂച്ച ഉണ്ടായിനിവിടെ.
ആ പൂച്ചേനെ കാണാണ്ടായി,
അപ്പൊ 2-3 ദിവസമായി. അപ്പൊ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു വീഡിയോയില്. അപ്പൊ രണ്ടാളുണ്ടായിനി. അപ്പൊ അതിന്റെ ഒരാള് മരിച്ചു, പിന്നെ അതിന്റെ വേറൊരു കൂട്ടുണ്ടായിനി.
ഒന്ന് മരിച്ചുപോയി.
അപ്പൊ അതിനെ 2-3 ദിവസമായിട്ട്
അല്ല, ഈ പിന്നെ ഈ മൃഗങ്ങൾ മരിച്ചു എന്നാ പറയല്?
അല്ല ചത്തുപോയി.
അല്ല, അങ്ങനല്ല, അങ്ങനെയല്ല ഒരു ഇതില്ലേ?
അതെ അമ്മേ, മരിച്ചു എന്ന് പറയുന്നത് ചത്തു എന്നാ
അല്ല, മനുഷ്യന് അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയല്ല, പക്ഷെ അങ്ങനെ ഒന്നും പറയാ
ചത്തൊന്നും പറയാൻ പറ്റില്ല.
നമുക്ക് ഇഷ്ടമില്ല പറയാൻ.
നമുക്ക് ഇഷ്ടമില്ല പറയാല്ലേ.
അപ്പോൾ അങ്ങനെ ആയിട്ട് അതിൻ്റെ കൂടെ ഒന്നുണ്ടായിന്. അപ്പോൾ അതിനെ ഇപ്പം 2-3 ദിവസമായിട്ട് ഏടിയും കാണുന്നില്ല. അവരെ അമ്മ മാത്രം ഏടിയുണ്ട്.
അത് കണ്ടാണ്
അതൊരു കണ്ടംപൂച്ചയാണ്. അപ്പോൾ ഏടെ പോയിന്നറിയില്ല, പോയത് കണ്ടംപൂച്ചയാന്ന്.
അമ്മ കണ്ടം പൂച്ചയാ. ആ,
അപ്പോൾ അതിനെ 2-3 ദിവസമായിട്ട് കാണുന്നില്ല. അതിപ്പം പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറച്ചു നേരം പുറത്തിരുന്നിട്ടുണ്ടായിനെ. അപ്പോൾ ഒരു തേള് വന്നു.
അപ്പൊ ഒരു തേള് വലിയ ഇത്ര സാധനം.
ആ മണിക്കുട്ടൻ സൈക്കിൾ ഓടിക്കുമ്പം കണ്ടതാണ്. അത് ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ തേളിനെ ആയാലും പാമ്പിനെ ആയാലും
ഇതാ എന്നോട് അമ്മ പറഞ്ഞു സൈക്കിൾ ഓടിക്കുന്നത് നിർത്തിയിട്ട് വന്നേ. അപ്പൊ എൻ്റെ സൈക്കിൾ ഓടിക്കുന്നതിനെ കൊണ്ടില്ലേ ഉപകാരം കണ്ടില്ലേ?
എന്നത്
തേളിനെ കണ്ടതാ.
സൈക്കിൾ ഓടിക്കുമ്പോ ഞാനത് കണ്ടി.
ഇപ്പൊ പൂച്ചക്ക് ബദൽ ഇവനാണ് കണ്ടുപിടിക്കുന്നത്.
അതെ, ഇനി മണിക്കുട്ടനെ എന്നാ പുറത്തേക്ക് ഇറക്കി വിട്ടാന്ന്.
ഇനി ഒരു പൂച്ചേനെ
അല്ല, ആ ഒരു പൂച്ച ഉണ്ടെങ്കിൽ ഒന്നും കേറലില്ല. നമുക്ക് കുറേ വട്ടം അത് പാമ്പിനെ കാണിച്ചു തന്നിനി, അതുപോലെ തന്നെ തേളിനെ കുറേ പ്രാവശ്യം കാണിച്ചു തന്നിനി ആ പൂച്ച.
അതെ, അതന്നെ കടിച്ച്. അതെ, അത് ഉണ്ടെങ്കിൽ അതിനോട് ഇങ്ങനെ കളിച്ച് ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് അതിൻ്റെ നമുക്ക് പറ്റുമെങ്കിൽ ആ ഒരു ക്ലിപ്പ് ഇതില്
അതെ.
നേരത്തെ
ആ
ഒപ്പം ഇടാം അല്ലേ.
പുറത്തുണ്ടായിനി വെള്ളപ്പൂച്ച.
അത് കുഞ്ഞനല്ലേ, കണ്ണ് രണ്ട് കളറില്ലത്.
അതെ, അത് അതിന്റെ അമ്മച്ചിയാണ്. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ പൂച്ച നമ്മൾ കാണുന്നില്ല. അത് തിരിച്ചു വരുമോന്ന് അറിയില്ല, എവിടെയോ പോയി അല്ലേ.
ഇല്ല, 2-3 ദിവസമായി പോയിട്ട് ഇനിയിപ്പം. അല്ലെങ്കിൽ അത് എല്ലാ ദിവസവും രാത്രിയും കൂടെ ഭക്ഷണം
അച്ഛാ,
അല്ല
ആ
കഴിക്കുന്ന സമയത്തെല്ലാം വരുന്നതാണ്.
ഇന്ന് രാത്രി ഒരു കണ്ട പൂച്ചേനെ കണ്ടിട്ടേ?
അമ്മേ അമ്മേ അമ്മേ,
ആ
ആ പൂച്ചയല്ലേ, ആ പൂച്ചേനെ മണി ഓടിച്ചതല്ലേ? പിന്നെന്തിനാ പൂച്ചേനെ കണ്ടിച്ചത്?
അല്ല, നമ്മളെ വേറൊരു പൂച്ച ഉണ്ടായിട്ടില്ലേ
വെള്ളപ്പൂച്ച
വേറെ
നിന്റെ?
ഒരു വെള്ള പൂച്ച.
വെള്ളപ്പൂച്ച ഉണ്ടായിട്ടില്ല മോളെ.
മറ്റേ എന്നാ നിന്റെ രണ്ട് പൂച്ച ഉണ്ടായിട്ടില്ലേ?
ചിന്നു മിന്നു.
എന്നാ ചിന്നു മിന്നു. ചിന്നു ചിന്നു ഒന്ന് ചത്തുപോയിട്ടില്ലേ?
ചിന്നു മിന്നു, ചിന്നു മിന്നു, ചിന്നു ഓടിച്ചു.
ചിന്നു ആ ചത്തുപോയി. ഇനിയിപ്പോ മിന്നുവിനെയും കാണുന്നില്ല.
എന്നിട്ടില്ലേ ചിന്നു മിന്നുനെ കാണുന്നു.
ആ
മിന്നു ഇവിടെ ഉണ്ട്, മിന്നും പോയി, ചിന്നു ഇവിടെ ഉണ്ട്.
ആ
ഏ?
എന്നാലില്ലേ
മേ
എന്തെല്ലോ പറയുന്നുണ്ട്.
കാണുന്നില്ല. ഓളെന്തൊക്കെയാ പറയുന്നു.
അത് മേതു പറയുന്ന കാരണം എന്താ അറിയാ, ഈടെയില്ല 3 പൂച്ചക്കും ഒരേ കളറാണ്.
വേറെ ആളെ കാണിച്ചേട്ടാ. ചിന്നു അമ്മ ഒരു കാര്യം പറയട്ടെ.
അപ്പൊ അത് ഏതാന്നൊന്നും ശരിക്കും മനസ്സിലാവുന്നില്ല.
അതെ, മനസ്സില പെട്ടെന്ന് മനസ്സിലാവില്ല, ഒരേ കളറാണ്.
അതെ.
അതെ.
അല്ല, ആ പൂച്ചയും ചത്തുപോയാ? ഒരു കൺഫ്യൂഷൻ.
അമ്മ അറിയില്ല മോനെ, കണ്ടെങ്കിൽ.
ആ
അതിനൊരേ ആളെ പറയണ ചിന്നു മിന്നു കുഞ്ഞ്.
കുഞ്ഞൻ. ആ ചിന്നു മിന്നു.
ആ കുഞ്ഞനാ ഈടെ ഇല്ലത്.
ആ, ചിന്നു ചത്തുപോയി, മിന്നു.
ചിന്നു പിന്നെ ചത്തുപോയി, മിന്നുവിനെ നീ കാണാണ്ട്. മിന്നു അല്ല ശരിക്കും, അതൊരു ആൺപൂച്ചയാന്ന്.
ചിന്നു മിന്നു കുഞ്ഞ്.
ഇവ മേതൂട്ടി ഇട്ട
അപ്പോ കുട്ടൻ
ആ മേതൂട്ടി ഇട്ട പേരാണ് അതിനെല്ലാം.
പേരാണ്, മേതൂട്ടി ഇട്ട പേരാ ഇതെല്ലാം.
ചിന്നു മിന്നു
ചിന്നു മിന്നു.
ചിന്നു മിന്നു.
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
നേരെ
അപ്പൊ നമുക്ക് ഏതായാലും ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് ഭക്ഷണം കഴിക്കാം.
ഏതായാലും നമുക്ക് ഏതായാലും പ്രിയ ഉണ്ടാക്കിയ സ്പെഷ്യൽ നോക്കാം. സ്പെഷ്യൽ എന്നൊന്നല്ല, പെട്ടെന്ന് അല്ലേ,
ഞാനെന്നല്ല എല്ലാരും കൂടി ആക്കിയതാണ്.
അല്ല, പട്ടണി ഉണ്ടാക്കാൻ പറ്റിയൊരു
പെട്ടെന്ന് ഉണ്ടാക്കാൻ
പെട്ടെന്ന് ആവുന്നു.
ഐറ്റം.
ഇതാകുമ്പോ കുക്കറിൽ ഇട്ട് കഴിഞ്ഞാല് ഒരു വിസിലുകൊണ്ട് നെയ്ച്ചോറായി. അതുപോലെ തന്നെ ചിക്കനും വേഗം കുക്കറിലിട്ട് ആക്കിയതാണ്.
ആ
അങ്ങനെ ആക്കിയതാ ഇന്ന് പെട്ടെന്ന്.
പക്ഷെ എനിക്ക് ആ മണടിച്ചിട്ട് തോന്നുന്നേ ഞാൻ മിക്കവാറും ആ ചിക്കൻ കറി കഴിക്കൂല, ഭയങ്കര എരിയുമായിരിക്കും.
ഉം.
എന്തേ
അതെ, ചിക്കൻ കറി ഞാനാ ഇതെല്ലാം ഇട്ടിന്, മുളക് പൊടിയും കുരുമുളകെല്ലാം ലീലമ്മമ്മേന്റെ കയ്യെത്തീനി.
ആരുണ്ടാക്കിനി ചിക്കൻ കറി? പണി പണി കിട്ടി.
ഞാനൊരു
എന്തേ
ഞാൻ ആ ചിക്കൻ കറി കഴിക്കലുണ്ടാവൂല.
എന്തേ? അയ്യോ,
മുളക് പൊടി ഇടുന്നുണ്ടെങ്കിൽ ഈ അമ്മമ്മ 10 സ്പൂണായിട്ടെങ്കിലും എടുത്തിടും. എനക്കത് പിടിക്കൂല.
കുരുമുളകായിട്ടില്ലേ? കുരുമുളക്
ആ
കുരുമുളകാ. അതെ അതെ, കുരുമുളക്.
കുരുമുളക്
അമ്മ കുരുമുളകേ ഇടയില്ലോ.
നല്ലതാണ്, കുറച്ച് എരിവ് കൂട്ടണം.
കുരുമുളക്, ഇഞ്ചി, പച്ചമുളക് നല്ലതല്ലേ?
അതെ
എരിവില്ലാതൊന്നും ഇറച്ചി കഴിക്കാൻ പറ്റൂല. കുറച്ച്
അതെ, കുറച്ച്.
ഇവർക്ക്
എരിവ് വേണം.
അതെ,
എരിവില്ലാണ്ട് കഴിക്കാൻ പറ്റ, അല്ല എരിവില്ലാണ്ട് കഴിക്കാൻ പറ്റൂല വെച്ചിട്ട് നമുക്ക് എരിവില്ലാണ്ട് കഴിക്കാൻ പറ്റും.
മണിക്കുട്ടൻ ശീലാമല അങ്ങനെ എരിവ് കുറച്ച് കുറച്ച് കഴിക്കണം.
മേതുട്ടിക്ക് അതൊന്നും പ്രശ്നമല്ല. എരുവല്ല മോളെ?
എല്ലാം കൂട്ടണം.
എനിക്കൊരു വിഷമമുണ്ട്.
മേതൂട്ടി ചിക്കൻ പീസ് മാത്രം എടുത്ത് കഴിക്കും.
മേതുട്ടി ചിക്കൻ പീസ് എന്നിട്ട് കഴുകും, കഴുകിയിട്ട് കഴിക്കും.
ആ മേതൂട്ടിന്റെ സീക്രട്ട് എല്ലാം എല്ലാരും അറിയട്ട്. ചിക്കൻ പീസ് കഴുകും. ഇന്ന് സുംബ ഡാൻസ്
പണ്ടില്ലേ
അല്ല, നമ്മള് കഴിഞ്ഞ ബ്ലോഗിൽ
ഉണ്ടായിനെ മേതു?
സൂമ്പിയാ അതിന്റെ
ആ ആ
ഇന്ന് നമ്മൾ അപ്പൊ
സ്റ്റെപ്പാണ്.
ആ
മേതുട്ടിക്ക് സ്കൂളിൽ
സൂമ്പ ഡാൻസിന്റെ സ്റ്റെപ്പേ
ആ
സൂമ്പ ഡാൻസ് കളിക്കുന്നുണ്ട്.
ആ തിരിഞ്ഞ് നിക്കറ അങ്ങോട്ടേക്ക്,
ഓക്കെ ഓക്കെ,
അതിന്റെ പുതിയ സാധനമുണ്ട്.
തിരിഞ്ഞ് നിക്കറാ.
പുതിയ സാധനം ഒന്ന് കാണിച്ചാ എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്.
ആ ആ ആ മ്യൂസിക് വെക്കോ മേതു കളിക്കുമ്പോ?
സൂംബ ഡാൻസ് ഉണ്ട് സ്കൂളിൽ. വാവ്,
ആ ഇല്ല, മ്യൂസിക് ആണുങ്ങളെ പഠിപ്പിക്കും.
ആ എന്നിട്ട് ആ എന്നിട്ട് ആ മാഷ്, ആണുങ്ങളല്ല മാഷ്.
മാഷ ആണുങ്ങൾ ആ തുള്ളല് കണ്ടോ? അങ്ങനെ നമ്മുടെ മേതുട്ടി സുംബ ഡാൻസ് പഠിക്കുന്നുണ്ട്.
ഇതാ
ആ
ഓക്കെ ഓക്കെ.
ഇതാ
ഇതെല്ലാം ഓൾ ഉണ്ടാക്കിയതാണ്.
ആ ഇതെല്ലാം ഓള് പഠിപ്പിക്കുന്നയാടാ.
അല്ല.
അല്ലല്ലല്ല, അയ്യോ, ഓള് പഠിപ്പിക്കുന്നതല്ലോ.
ഇനി മ്യൂസിക് ഇട്, ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാകുമ്പോ.
1 2 3 4.
അങ്ങനെയല്ല.
ഇതാ ആദ്യം കാണിച്ചത്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
ആ
പിന്നെ 1 2 3 4 1 2 3 4 1 2 3 4.
വീണു അല്ലേ?
ആ വാവ്, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി.
അങ്ങനെ നമ്മുടെ
ഇനി മേതു മുഴുവൻ പഠിച്ചിട്ടാകുമ്പോ എല്ലാവർക്കും എല്ലാം കാണിച്ചു കൊടുക്കും അല്ലേ മേതൂട്ടി?
അതെ അതെ, നമുക്കപ്പൊ ഇനി ഓരോ ഓരോ
ആ
നല്ലതാ,
ഓരോരാഴ്ചയും
മുഴുവൻ പഠിക്കും.
നല്ലതാ.
ഓരോ ആഴ്ച പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പ് കാണിച്ചു തരുമല്ലേ മേതു നീ?
അതില്ലേ പുതിയ സ്റ്റെപ്പ്.
പിന്നെ മേധുന്റെ സൂമ്പ ഡാൻസ്
ആ മേതുവിന്റെ സൂംബ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോരോ ക്ലാസ് ഇടും.
ആ അല്ല, നമ്മ കഴിഞ്ഞൊരു ബ്ലോഗിൽ പറഞ്ഞെന്താ പ്രിയ അമ്മ എല്ലാ പ്രാവശ്യവും ഇവരെ ഒരു റെസിപ്പി.
ആ ആ കഴിഞ്ഞ വ്ളോഗില് റെസിപ്പീന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിനെ.
ആ
അപ്പൊ ഇന്ന് മേതു ചിക്കൻ ആ ഇപ്രാവശ്യം മണിക്കുട്ടൻ മുട്ട ഓംലേറ്റ്
കഴിഞ്ഞ പ്രാവശ്യം അവള് ചായ ഉണ്ടാക്കീനെ,
അത് ഞാൻ പറഞ്ഞു. ഇനി ആ കഴിഞ്ഞ
മുട്ട ഓംലേറ്റ് പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിന്.
ആ അതുണ്ട്. ആ
എന്നാ പിന്നെ മണിക്കുട്ടൻ ഇപ്രാവശ്യം കൊടുക്കുന്നത് എന്നാ കൊടുക്കണ്ട് മണിക്കുട്ടന്?
പാലൊഴിച്ച്
പാലൊഴിച്ച ചായ കൊടുക്കാം.
പാലൊഴിച്ച ചായ ഉണ്ട്. ചായ മണിക്കുട്ടന് ഈസി അല്ലേ? മണിക്കുട്ടൻ മേഗി. ആ എന്നാ മേതുവിന് ആ പറ പറ.
മാഗി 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 എങ്ങനെ ഉണ്ടാക്കല് നീ?
മേഗി കഴിക്കാൻ തരുന്നല്ല, കഴിക്കാൻ തരുന്നല്ല പറഞ്ഞേ, എങ്ങനെയാ
കഴിക്കാനല്ല.
ഞാൻ പറയാം, ആദ്യം വെള്ളം എടുക്കുക,
ഉണ്ടാക്കലെന്ന് പറഞ്ഞു കൊടുക്കണം.
ആ
അത് തിളപ്പിക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് 2 മാഗി കഷ്ണം പൊട്ടിച്ചിട്ടിടുക.
ആ ആ വേവണ്ടേ?
അത് പിന്നെ ലൂസായി വരൂലേ, മറ്റേ അത് വരുമ്പോൾ അതിൻ്റെ പൊടി എടുത്തിടുക.
ലൂസാവോണ്ട്.
ആ അല്ല വെന്തിട്ട്
അതല്ലോ, എന്തോ തന്നെ അവൻ പറഞ്ഞത് മസാലയുടെ.
ആ
എന്നിട്ട് അതിൻ്റെ മസാല പൊടി എടുത്തിട്ട് അതിലേക്ക് ഇടുക.
ആ
പിന്നെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ പച്ചക്കറി അതിലെല്ലാം ഉണ്ടാവും.
ആ
പിന്നെ മുട്ട ഇടുക. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കുക.
മുട്ട എങ്ങനെ പൊട്ടിച്ചിട്ട്?
അത് വേണമെങ്കിൽ വറുത്തിട്ട് വേണമെങ്കിൽ എങ്ങനെയും ചേർക്കാം അല്ലേ?
ആ ആ
അവരവരെ ഇഷ്ടമാണ്.
അത് അവരവരുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിൽ ചേർക്കാം.
ആ അതെ
എന്നിട്ട് അത് വെന്ത് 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 വരുമ്പോൾ അതെടുത്തിട്ട് ചൂടോ
ചൂടോടാ.
അതെ.
ഇനി ഇവിടെ ചൂടോടെയും തണുപ്പോടെയും എങ്ങനെയാ ഗ്യാസ് കത്തിക്കണ്ടേ അതിലും ചോദിക്കും കേട്ടോ.
ആ, ആ, ആ. അങ്ങനെ റെസിപ്പി ചോദിക്കുമ്പോ ഗ്യാസ് കത്തിക്കണ്ടേ അങ്ങനെ.
അറിയും. ആ ഓക്കെ. അപ്പൊ മണിക്കുട്ടൻ മേധു,
അതുകൊണ്ട് അറിഞ്ഞില്ലേ, അങ്ങനെ തന്നെ ആക്കി.
അതെ അതെ.
മണിക്കുട്ടൻ മാഗി ഉണ്ടാക്കുന്ന പറഞ്ഞു. മേധു ഇനി എന്തുണ്ടാക്കുന്നതാ പറയുന്നത്?
മേധൂട്ടിക്ക് ഇപ്പൊ ആയിട്ടില്ലല്ല.
അപ്പൊ ഒന്ന് വായിക്കാം.
മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. ഇന്ന് മേധു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്നയാ പറയല്ലേ? എങ്ങനെ ഉണ്ടാക്കുക?
മുട്ട ഓംലേറ്റ് ഇങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് കൊട്ടും, അതിൽ വെക്കും,
ആ ആ
ഉം.
അപ്പോൾ വെളിച്ചെണ്ണ എല്ലാവരും ഒഴിക്കലേ?
മുളക് പൊടി ഇടും, വെളിച്ചെണ്ണ ഒഴിക്കും,
ആ ഉം,
ആ
മുളക് പൊടി ഇടും, പിന്നെ അതില്ലേ ഉപ്പ് ഇടും,
ആ ഉപ്പ് വേണ്ടേ? ആ
പിന്നെ അത് മറിച്ചിടും.
ആ
പിന്നെ എങ്ങനെയെങ്കിലും നിങ്ങള്
പിന്നെ
പാനിലേക്ക് ഒഴിക്കൂ.
സത്യം പറഞ്ഞാലേ മേതൂട്ടി
പാനിലേക്ക് മറിച്ചിടും.
ആ മറിച്ചിടും.
മുട്ടിയിട്ട് പറങ്കിപ്പൊടിയിട്ട് ഉപ്പിട്ടിട്ടാ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
ആ അതെ, ഉപ്പ് അതിലിട്ട് മുട്ടയില് വെളിച്ചെണ്ണ പാനിലിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു ഇത്. എന്നിട്ട് മറിച്ചിട്ട് മുട്ട ഓംലേറ്റ് റെഡി. ഏ അപ്പൊ നമ്മ
ഇപ്പൊ ഇവിടെ ഇത് കുക്കിംഗ് ഇതായി പോയല്ല, ഇപ്പൊ
അയന്നെ
അതെ, ഇനി അടുത്ത ദിവസം പുതിയ റെസിപ്പി ആയിട്ട്
കുക്കിംഗ് ചാനലാക്കിയാ.
ഇടയ്ക്കിടെ വിശക്കുന്നു.
വരും. എന്നാ പിന്നെ നമുക്ക് ഏതായാലും ഭക്ഷണം കഴിക്കാം. രണ്ടാക്കും വിശക്കലായി എന്നാ പറയുന്നത്.
രണ്ടാക്കും വിശക്കാൻ തുടങ്ങി. ആ ആ ഈ അമ്മമാരിങ്ങനെ മിണ്ടാണ്ടിരിക്കും.
അതെ, അപ്പം ഏത് ഭക്ഷണം?
ഇന്ന് രണ്ടാളിങ്ങനെ
അല്ല, എല്ലാവർക്കും കണ്ടതുകൊണ്ട് ഭക്ഷണത്തിന് പോവാൻ.
അമ്മമാരൊന്നും മിണ്ടുന്നില്ല. അമ്മ എന്തുണ്ട് മാം ഇന്ന് 2 ദിവസത്തെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. നമുക്കൊന്ന് ഉറക്കം വന്നു പോയി ഒന്ന്. നമ്മ കൊറേ നടന്നിനാ ഇന്ന് പ്ലാസ്റ്റിക്കിന്റെ
ഉം. ഇന്ന് ഇത് കൊണ്ടുപോരാന്ന്
ഏടാ ഇന്ന് വെയിലിയ.
വെയിലയില
ലോറി ഇല്ല, ലോറിയിൽ കൊണ്ടുപോകല്.
ആ ഇന്ന് പ്ലാസ്റ്റിക് എല്ലാം എടുത്തിട്ട് ലോറിയിലല്ലേ?
കേറ്റല്.
എല്ലാം കയറ്റി കൊണ്ടുപോയി.
അതെല്ലേ? ആ
ഒരുപാട് പണിയെടുത്തിന്. പിന്നെ ആടെ ഒരുപാട് വേസ്റ്റ് ഉണ്ടായി.
ആ ഒരുപാട് വേസ്റ്റ്.
അതെല്ലാം വാരി ഒരു മൂലക്ക് ഇങ്ങനെ അട്ടിയാക്കി വെച്ച്.
ഏതാ മേതൂട്ടി അമ്മാമേന്റെ മുടി പിടിച്ച് വലിക്കുന്ന നോക്കിയേ.
മുടി വലിക്കല്ല.
വെച്ചിട്ട്
മേതൂട്ടി കുരുത്തക്കേടാണ് അതിന്റെ ഇടക്ക്.
കിട്ടി.
ആ
കിട്ടി. ഓക്ക മുടി നോക്കറ മൂന്നാലെണ്ണം കൈമല്
ഇതാ അമ്മാമേന്റെ മുടി മേടിച്ച് പോവാ എടുത്തു നോക്കിയേ
എന്റെ മോളെ,
പറിച്ചെടുത്ത് വേദന എടുക്കൂലേ?
മേതൂട്ടി. ആ എന്നിട്ട് അമ്മ ആ ഇത്രയും നടന്നു 5 മണി വരെ അല്ലേ?
അതുകൊണ്ട് ലേശം ക്ഷീണം വന്നുപോയി. 5 മണി വരെ
ക്ഷീണായി പോയല്ലേ? അതാ ഉറക്കം വരുന്ന പോലെ.
ക്ഷീണായിപ്പോയി. അതാണ്.
അമ്മേ അമ്മക്കെന്താന്ന്?
എനക്കൊന്നുമില്ല ഇന്ന്.
അമ്മ ഇന്ന് മീറ്റിങ്ങിനാ പോയത്? അല്ല അല്ല ഇന്നല്ല അല്ലേ?
ഇന്നലെ മീറ്റിംഗ് ഉച്ചവരെ ഉണ്ടായിനി.
ആ ആ അല്ല, അമ്മമാരെ വിശേഷം അറിയാവുന്നവരുണ്ടാവേ.
എന്നിട്ട് അംഗൻവാടിയിലേക്ക് തന്നെ പോയി. പിന്നെ
അതെ,
അമ്മ വിശക്കുന്നു.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
കണ്ണ്
അപ്പൊ എല്ലാരും വിശക്കുന്നതാ, രണ്ടുപേരും വിശക്കുന്നു പറയാൻ തുടങ്ങി.
അപ്പൊ നമുക്ക് ഏതായാലും ഭക്ഷണം കഴിക്കാം.
അപ്പൊ നമ്മൾ ഏതായാലും ഭക്ഷണം കഴിക്കാം.
ആ
അപ്പൊ നമ്മള്
പിന്നെ
അത്
അമ്മ സ്പെഷ്യൽ ചിക്കൻ കറിയാണിത്.
ഇന്നമ്മ കയ്യില്
ഇത് അമ്മ സ്പെഷ്യൽ. മണിക്കൂറിന് എരിവുണ്ട് എന്ന് പറഞ്ഞു നിന്നതാ.
അല്ല
അമ്മേ എന്താണ് സീക്രട്ട് ഈ കറീന്റെ? നിങ്ങളുടെ രഹസ്യം എന്താണ്?
അത് നോക്കിയില്ല. അപ്പം നോക്കട്ടെ ഉപ്പ് എരിവുണ്ടോന്ന്.
ആ ഉപ്പെല്ലാം എരിവെല്ലാം കണക്കാൻ നോക്കട്ടെ.
മതി, എനിക്ക് കച്ചമ്പറ എരിവുണ്ട്.
എന്നാ പണി? ഇല്ല, കച്ചമ്പറ അത്രയൊന്നും തരൂല.
കച്ചമ്പറ തന്നെ മുളകിട്ടെ.
ഇതാ മേതൂട്ടി സ്പൂണെല്ലാം എടുത്തിട്ടാ കഴിക്കുന്നേ.
കുറച്ച് ഇത് ലൂസാക്കിനി.
അമ്മേ
രാവിലത്തേക്ക് ദോശക്കും വേണ്ടേ?
എങ്ങനെയുണ്ടാ മണിക്കൂട്ടാ? എരിവുണ്ടാ?
ഇല്ല ഇല്ല,
ഏ,
അരുല്ലേ?
കുരുമുളകാണ് അല്ലമ്മേ?
കുരുമുളകാണ്.
നല്ലതാന്ന് കുരുമുളക്.
നല്ലതല്ലേ?
അല്ല മേധു, മേധുവിന് വേണ്ട ചിക്കൻ.
സാധനം സാധനം.
ഓക്കിതാ സ്പൂണ് കിട്ടിയോണ്ട് അത് അങ്ങെടുത്ത് കഴിക്കലായി. അപ്പോൾ നമ്മളേതായാലും ഭക്ഷണം കഴിക്കട്ട്.
അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാം അല്ലേ?
അതായത് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ രാത്രി എത്ര അല്ല, ഇന്നത്തെ നമ്മളത് രാത്രി വ്ളോഗാണല്ലേ, നൈറ്റ് വ്ളോഗ്.
കരിയെല്ലാം
അപ്പൊ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് കാണാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് ഈ ഒരു കുക്കിംഗ് കൂടി കാണിക്കണമായിരുന്നു അല്ലേ?
ആ
അമ്മേനെ എങ്ങനെയാന്ന് ഉണ്ടാക്കുന്നതെന്നില്ലേ
അതെ.
അമ്മ അമ്മ
അതിനി ഒരു ദിവസം ഇട്ടിട്ട് കാണിക്കും.
ആ
ഒരു ദിവസം
അമ്മ ചിക്കൻ പൊരിച്ചരുവാ.
സ്പെഷ്യലി.
സ്പെഷ്യൽ.
ഓക്കെ.
നമ്മൾ നാടനാണ് സാധാരണ,
അമ്മ.
ആ
പക്ഷെ വേറെ ഒന്നുമല്ല, സാധാരണ ആക്കും പോലെ കറി ഉണ്ടാക്കുന്നു.
നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പോൾ മണിക്കൂട്ടിനെല്ലാം കിടന്നുറങ്ങി, അതുപോലെ തന്നെ അമ്മമാരെല്ലാം കിടന്നു. മേധുവാവ് ഇതാ ഇവിടെ ഉറങ്ങാൻ വേണ്ടി പോകുന്നുണ്ടേ. ഞാൻ പറയുന്നത് നോക്കിയിട്ട് ഇതാ ഇങ്ങനെ നോക്കി.
മേധുവാവ് ഇങ്ങനെ കിടക്കുന്നുണ്ടെന്നില്ല, ഉറങ്ങാൻ ഒരുപാട് സമയമെടുക്കും.
അതെ,
മേധുവാവേ ഉറക്കം വരുന്നുണ്ടാ? അപ്പൊ നാളെ ഏതായാലും സ്കൂളിൽ പോകണ്ടല്ലോ അല്ലേ മേധുവാക്ക്? ഓ അതാ ഇന്ന്
എന്റെ കീശയിലൊരു സാധനമുണ്ട്, കാണിച്ചു കാണിച്ചു, ഇപ്പം കാണിച്ചത്
എന്നാണ് കീശയിലെ സാധനം? ഓ മേധൂട്ടി എന്തോ കീശയിൽ ഈയടാ, എന്താ സാധനം നോക്കണല്ല.
ഞാൻ നോക്കണല്ലോ എന്താ സാധനം കാണിച്ചേ.
എന്താന്ന് എനിക്കറിയില്ല.
കാണിക്കട്ടെ
ആ
ആ
കാണിക്കട്ടെ.
ആ കാണിക്കടോ.
കാണിക്കേ.
ഓ ആ ഇവിടെ വീണു, ഇതാ ഞാൻ കണ്ടു.
എന്നാന്ന്?
ഒരു
ഓ, ഇതെവിടുന്ന കിട്ടിയേ?
Smile please.
Smile please.
smile please ഇമോജിയാണ്.
ഇതെവിടുന്നാ കിട്ടിയേ?
എനിക്ക് എന്റെ കീശയിലുണ്ട്
എന്തെയാ അമ്മ
നമ്മളെ കീശയിലുണ്ടല്ലോ
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം പൊട്ടിപ്പിടിച്ചിട്ട്.
തന്നെയല്ലേ ഇത്? ആ
രണ്ട് ഇമോജിയാണേ, ഇമോജി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്.
അത് ഞാൻ വാങ്ങിച്ചു വെച്ചല്ലേ മേതു, ഞാൻ തരുന്നല്ലേ ഇത്?
അപ്പോൾ മേതൂട്ടി പിന്നെ എന്തെങ്കിലും ഫസ്റ്റ് കിട്ടിയാലോ അല്ലേ പഠിത്തത്തിലാ? എന്നാണ് എഴുത്തിൽ.
ആ മേതൂട്ടി എഴുതി കഴിഞ്ഞാൽ കൊടുക്കും. ഇപ്പം പിന്നെ ഓക്ക് എഴുതാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എക്സാം ആണ് ആദ്യം തിങ്കളാഴ്ച. അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ.
അമ്മ ഇതിന് ഒന്ന് പറിച്ചിടുവാ.
അപ്പോൾ ഇതിപ്പോൾ പറിച്ചു തരണം, കുറച്ച് പണിയുണ്ടല്ലോ, ഒട്ടിച്ച് വെച്ചിട്ടായില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് പറിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.
മേതൂട്ടി ഒരു ബൈ ബൈ പറഞ്ഞേ.
ബൈ.
ഞാൻ നേരത്തെ പറഞ്ഞു.
നേരത്തെ പറഞ്ഞാ എന്നാലും ഒരിക്കൽ കൂടി പറഞ്ഞോ.
മേതോട്ട് ഇതാ മുടിയല്ലേ ഇനിയിപ്പം ലെവലാക്കി കെട്ടണം അത്രേ,
അമ്മ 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 ഇതാ
ഉറക്കം വന്നേ.
പാരാണ്ട് ഇങ്ങനെ കിടന്നിടന്ന് എണീച്ച.
കൊണ്ടുവന്നതാണ്.
ആ
ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ വെറുതെ
അമ്മ ബായ് ബായ് പറഞ്ഞിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ബ്ലോഗ് പിടിച്ചുകൊണ്ട് പോയി.
പറിച്ചിടുവാ. പറഞ്ഞുതരുവാ തന്നിടുവാ.
അതെ.
ഏതോട്ടി ഒരു ബായ് പറയും, ഞാൻ നിന്റെ ബായ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
Bye bye.